നമസ്കാരം. കുവൈറ്റിലെ വിദ്യാഭ്യാസ നിലവാരം ഉയർത്തുക എന്ന ലക്ഷ്യത്തോടെ സ്വകാര്യ മേഖലാ അധ്യാപകർക്ക് പുതിയ യോഗ്യത നിശ്ചയിച്ച വിദ്യാഭ്യാസ മന്ത്രാലയം. പുതിയ അക്കാദമിക വർഷം മുതൽ സ്വകാര്യ സ്കൂളുകളിലെ അധ്യാപകർക്ക് അടിസ്ഥാന യോഗ്യതയായി ടീച്ചർ ലൈസൻസ് വേണം എന്നാണ് വിദ്യാഭ്യാസ മന്ത്രാലയത്തിന്റെ പുതിയ തീരുമാനം. Special and Specific Education Assistant Under Secretary Doctor Sulaiman Al ലാഫിയാണ് പുതിയ നിബന്ധന പുറപ്പെടുവിച്ചത്. ഡോക്ടർ അൽ ലാഫിയുടെ നിർദ്ദേശപ്രകാരം ഇനി മുതൽ അധ്യാപകർക്ക് വർക്ക് അപ്രൂവൽ ലഭിക്കണമെങ്കിൽ അവർക്ക് അധ്യാപക മേഖലയിലെ പ്രൊഫഷണൽ ലൈസൻസ് ആവശ്യമാണ്. അധ്യാപക പരിശീലനവുമായി ബന്ധപ്പെട്ട പ്രൊഫഷണൽ യോഗ്യതാ സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കണം എന്നതാണ് ഇതിലൂടെ അധികൃതർ ലക്ഷ്യം വെക്കുന്നത്. കുവൈറ്റ് വിദ്യാഭ്യാസ മന്ത്രാലയത്തിന്റെ അംഗീകാരമുള്ള അക്കാദമിക് അക്രഡിറ്റേഷൻ ബോഡികളിലൊന്നാണ് ഈ ഒരു ഡിപ്ലോമ നൽകേണ്ടത്. അതേസമയം പ്രൈവറ്റ് എഡ്യൂക്കേഷന്റെ ജനറൽ അഡ്മിനിസ്ട്രേഷൻ ഈ ഒരു പുതിയ ടീച്ചർ ലൈസൻസ് പദ്ധതി നിർബന്ധമാക്കിയിട്ടുണ്ട് എങ്കിലും ഈ ലൈസൻസുകൾ നൽകുന്നതിന് ഒരു പ്രത്യേക കേന്ദ്രമോ സ്ഥാപനമോ നിശ്ചയിച്ചിട്ടില്ല എന്ന വിദ്യാഭ്യാസ വൃത്തങ്ങളെ ഉദ്ധരിച്ച അൽ ജരീദ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പകരം അധ്യാപകർക്ക് അതത് രാജ്യങ്ങളിലെ സർവകലാശാലകളിലെ അംഗീകൃത അക്കാദമിക് സെന്ററുകളിൽ നിന്ന് ലൈസൻസ് സ്വന്തമാക്കാൻ സാധിക്കുന്നതാണ്. ഇതിനു പുറമെ പ്രൈവറ്റ് എഡ്യൂക്കേഷൻ ജനറൽ അഡ്മിനിസ്ട്രേഷൻ അധ്യാപകർക്കായി നൽകുന്ന പ്രത്യേക പരിശീലന പരിപാടികൾ ക്ലാസ് മുറികളിൽ നടപ്പിലാക്കണമെന്നും മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. ഇത് നിരീക്ഷിക്കുന്നതിനായി പ്രത്യേക സംഘത്തെ നിയോഗിച്ചതായും അധികൃതർ വ്യക്തമാക്കി. 2024-2025 അധ്യയന വർഷം അധ്യാപകർക്ക് വർക്ക് ലൈസൻസ് നിർബന്ധമാക്കാനാണ് പദ്ധതി. ഇത് പ്രകാരം പുതുതായി നിയമിക്കപ്പെടുന്ന അധ്യാപകന് ഒരു വർഷത്തേക്കുള്ള വർക്ക് അപ്രൂവൽ മാത്രമായിരിക്കും അധികൃതർ നൽകുക. ഈ ഒരു വർഷത്തിനുള്ളിൽ അധ്യാപന രംഗത്തെ പ്രൊഫഷണൽ കോഴ്സ് അവർ പാസ്സായിരിക്കണം. പാസ്സാകാത്തവർക്ക് 2 വർഷം കൂടി താൽക്കാലികമായി വർക്ക് അപ്രൂവൽ പുതുക്കി നൽകുന്നതാണ്. ആദ്യഘട്ടം എന്ന നിലയിൽ സ്വകാര്യ സ്കൂളുകളിൽ നടപ്പിലാക്കാനും പിന്നീട് ഘട്ടം ഘട്ടമായി സർക്കാർ നടത്തുന്ന സ്ഥാപനങ്ങളിലേക്കും പദ്ധതി വ്യാപിപ്പിക്കാനുമാണ് മന്ത്രാലയത്തിന്റെ തീരുമാനം. രാജ്യത്തെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും അധ്യാപക ലൈസൻസ് നടപ്പിലാക്കാൻ വിദ്യാഭ്യാസ മന്ത്രാലയം പ്രതിജ്ഞാബദ്ധമാണെന്ന് അധികൃതർ അറിയിച്ചു. നാഷണൽ സെന്റർ ഫോർ എഡ്യൂക്കേഷണൽ ഡെവലപ്മെന്റുമായി സഹകരിച്ചാണ് പൊതുവിദ്യാഭ്യാസ മേഖലയിൽ ലൈസൻസ് ആവശ്യകത വ്യവസ്ഥാപിതമായി നടപ്പിലാക്കുന്നതിനുള്ള പദ്ധതി മന്ത്രാലയം ആവിഷ്കരിക്കുന്നത്.